ദേണ്ടേ ഒറ്റ നോട്ടത്തിൽ ഈ ഒരു ആനയെ കണ്ടാൽ ജീവനില്ലെന്ന് ആരേലും പറയുമോ?
നമ്മുടെ ആനയാ.
നമ്മുടെ ആന എവിടെ പരിപാടി?
നമ്മുടെ കടാണ്ടകാവിലാ.
ഹായ്, നമസ്കാരം. ഇന്നെന്തോ സാനി പരിപാടി എന്നല്ലേ? ഞാൻ ഇന്ന് ആനപ്പുറത്താണ് കേട്ടോ. നമ്മുടെ ആന എങ്ങനെയുണ്ട് കണ്ടിട്ട് ആരെപ്പോലെ തോന്നുന്നുണ്ട് ഈ ആന? ഇതിന് ശരിക്കും പറഞ്ഞാൽ ജീവനില്ലെന്നേ ഉള്ളൂ, നല്ല അടിപൊളി ഒരു പാമ്പാടി രാജനാണ് കേട്ടോ. അപ്പം ഈ ഒരു ആനയുടെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് തഴവയാണ് കേട്ടോ. തഴവ, കൊല്ലം ജില്ലയിൽ തഴവ. തഴവയിൽ ഇങ്ങനെ ഒരു ആനയുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? എന്തുവാ പരിപാടി?
നമ്മുടെ അമ്പലത്തിലേക്കുള്ള പരിപാടിയാ.
മൊത്തത്തിൽ പരിപാടിയല്ലേ?
ആ
ആ, നമ്മുടെ ആന ഇപ്പം വന്നിട്ട് എത്ര നാളായി?
ഇപ്പോൾ ഒരു മാസമായി.
ഒരു മാസമായി.
ഉം.
കയ്യിരിക്കുന്ന കമ്പെന്തുവാ? മുരിങ്ങക്കായുടെ കമ്പാണോ?
ആനയാ അത്.
ആ ആനയുടെ തോട്ടിയാണ് ചേട്ടൻ്റെ കയ്യിരിക്കുന്നത് കേട്ടോ.
തോ- ആന തോട്ടിയാ. ആ ആ, ആ ഓ ശരി.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ ആനയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ ആന നോർമലി ഒരു ആനയെ പോലെ തുമ്പിക്കൈ വീശും, അതുപോലെ കണ്ണിൽ കണ്ണ് ചലിപ്പിക്കും അല്ലേ?
ആ
അതുപോലെ തന്നെ ചെവി ആട്ടും.
ആ
ഉത്സവപ്പറമ്പിലൊക്കെ പോയിട്ട് എങ്ങനെയുണ്ട്? പ്രോഗ്രാംസ് ഒക്കെ ഒരുപാടുണ്ടോ?
ഓ, നമ്മുടെ ആനയെ കൊണ്ടുവന്നുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട്.
ആ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. ആ, കറക്റ്റ് പാമ്പാടി രാജൻ്റെ അതേ ലുക്കല്ലേ?
ആ ആ
ആരും ഇഷ്ടപ്പെട്ടു പോവല്ലോ. പാമ്പാടി അല്ല, അല്ലെങ്കിലും എല്ലാവർക്കും കേരളത്തിൽ എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ളൊരു ആനയല്ലേ?
ആ
ഓക്കെ ഓക്കെ. ഇപ്പൊ ഇനി അടുത്ത് എവിടെയാണ് പ്രോഗ്രാം ഉള്ളത്?
കണ്ണാട്ടക്കാവിലാ.
കർണാടക അല്ലേ?
ഉം.
അത് നാളെയാണോ?
നാളെ.
നാളെയാ പ്രോഗ്രാം അല്ലേ?
ആ
നമ്മുടെ ആനയെ നമുക്ക് പ്രോഗ്രാം ഇപ്പം ചില വിവാഹ ഫംഗ്ഷൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ താഴോട്ടൊക്കെ ഇറക്കി വീലിൽ സെറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
ആ അവിടെ വരും.
ഇപ്പം നമ്മൾ ഉത്സവ പരിപാടി ആയതുകൊണ്ടാണ് ഈ പ്ലോട്ടായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ ആ
ഒപ്പം നമുക്ക് എന്തോ സൗണ്ട് സിസ്റ്റവും കാര്യങ്ങളും എല്ലാം ഉണ്ടോ?
ഉം, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം നമ്മുടെ പാമ്പാടി രാജൻ്റെ കൊമ്പിൽ ഞാനൊന്ന് പിടിക്കുകയാണ് കേട്ടോ. ഇതുണ്ടോ, തുമ്പിക്കൈ വീശുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഈ ആന ചെയ്തിരിക്കുന്നത് പറയുമ്പം നമ്മുടെ ആനമേക്കറാണ് കേട്ടോ. നമ്മൾ നിരവധി വീഡിയോകളിലൂടെ കാണുന്നതാണ് അദ്ദേഹത്തിൻ്റെ കഴിവ്. അത്രയ്ക്കും പെർഫെക്റ്റ് വർക്കാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് ശരിക്കും കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ റിയൽ ഒരു ആനയാണെന്നേ പറയത്തുള്ളൂ. ഏഹ് ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജീവനില്ലെന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്കൊരു ഉത്സവപ്പറമ്പിൽ നിങ്ങളുടെ ആഘോഷവേളയിലൊക്കെ നിങ്ങൾക്ക് ആടി തകർക്കാൻ പറ്റുന്ന ഒരു കൊമ്പൻ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ശരിക്കുള്ള ചന്തം കാണണമെങ്കിൽ ഈ വണ്ടിയിൽ നിന്നും ഇതിനെ താഴേക്ക് ഇറക്കണം. അപ്പം ശരിക്കും കറക്റ്റ് നമുക്ക് കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഇത് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് അവിടുന്ന് കാണുമ്പോൾ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് റിയൽ ആനയായിട്ട് തന്നെ നിങ്ങൾക്ക് തോന്നി. ഇത് നിലത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ ഇനി വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേട്ടായിയുടെ സ്വന്തം ആനയാണല്ലേ?
അതെ
ആ, നമ്മൾ ഇങ്ങനെ ഒരു ആനയുടെ ഒരു സംഭവം ഒരു പ്ലോട്ട് ഉണ്ടാക്കണമെന്ന് കരുതിയപ്പോൾ നമ്മുടെ ആനമേക്കറിനെ കോണ്ടാക്ട് ചെയ്തു അല്ലേ?
അതെ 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 അതെ
ആ, കേരളത്തിൽ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ആനയെ ചെയ്യുന്ന മറ്റൊരാളില്ല. അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് നമ്മുടെ പാമ്പാടി രാജനെ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് കൊമ്പും മസ്തകവും എല്ലാം അടിപൊളിയായിട്ടാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ വണ്ടിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഈ ഒരു കാര്യം തുടങ്ങണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. എങ്ങനെയായിരുന്നു?
ആഗ്രഹമായിരുന്നു.
ആ, എങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്?
ഞാൻ എൻ്റെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഞാൻ ഇവിടുന്ന് കെട്ടുത്സവം വിടാറുണ്ട്.
കെട്ടുത്സവം വിടാറുണ്ട്.
അപ്പോൾ ഞാൻ രണ്ട് കൊല്ലവും വിട്ടത് ആനയാണ്.
ആനയാണ് വിടാറുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ആ
അപ്പോൾ രണ്ട് വർഷവും ഞാൻ ഇവിടുന്ന് വിട്ടിട്ടുള്ള ആനയാണ്.
ആ
അപ്പം എനിക്കൊരാഗ്രഹം തോന്നി, അങ്ങനെ ഞാൻ ഒരു പുതിയ സംരംഭം തുടങ്ങാമെന്നുള്ളൊരു ആശയത്തേക്ക് വന്നു.
പുതിയ സംരംഭം തുടങ്ങാമെന്ന് കരുതി. നമ്മൾ പ്ലോട്ടുകളൊക്കെ സാധാരണ കാണുന്നതാണ്, പക്ഷെ ഇത്ര കൃത്യമായിട്ട് ആനയുടെ ഷേപ്പിൽ വരുന്ന ഒരു പ്ലോട്ട്.
അതെ അതെ, അത് ആനമേക്കറിൻ്റെ വീഡിയോസ് കാണാനിടയായി.
ആ
അങ്ങനെയാണ് ആനയെ നമുക്ക് ആനമേക്കറിൻ്റെ ആനയെ തന്നെ മേടിക്കണമെന്നുള്ളൊരാഗ്രഹം തോന്നിയത്.
ആ അങ്ങനെ നമ്മൾ അത് കൃത്യമായിട്ട് തന്നെ എൻ്റെ കൊമ്പും, ഇതിപ്പം എന്ന് വെച്ചാൽ ജീവനില്ലെന്നേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളെല്ലാം തലയാട്ടുകയും ചെവി ആട്ടുകയും കണ്ണിൻ്റെ ആ ഒരു പൊസിഷനും ഒക്കെ കറക്റ്റായിട്ട് ചെയ്യുകയൊക്കെ ചെയ്യും അല്ലേ?
അങ്ങനെ അതെ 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 അതെ.
ഓക്കെ ഓക്കെ. ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, ചേട്ടന് എന്തായിരുന്നു ശരിക്കും ഇതിന് മുമ്പ് ജോലി എന്തായിരുന്നു?
അതുപോലെ എനിക്ക് ബിസിനസ് തന്നെ ആയിരുന്നു, കച്ചിയുടെ ബിസിനസ്സായിരുന്നു.
ആ
തമിഴ്നാട്ടിൽ നിന്ന് വൈക്കോലം എടുത്തുകൊണ്ട് വന്ന് കേരളത്തിൽ ഹോൾസെയിൽ കൊടുക്കുന്ന പരിപാടിയായിരുന്നു.
ആ നമ്മുടെ ആ വണ്ടിയാണെന്ന് തോന്നുന്നല്ലേ ഇത്?
അതെ അതെ അതെ
ആ വണ്ടിയിലോട്ട് നമ്മുടെ ആനയെ കയറ്റി അങ്ങ് സെറ്റ് ചെയ്തു സെറ്റ് ചെയ്തു.
അതെ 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 അതെ.
എവിടെയൊക്കെ ഇപ്പോൾ പ്രോഗ്രാം വന്നിട്ടുണ്ട്?
ഇപ്പം ഏഴടുത്ത് ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ആ
ഒരു പത്തടുത്ത് ബുക്കിംഗ് ഉണ്ട്, ഓൾറെഡി ബുക്കിംഗ് ഉണ്ട്.
ബുക്കിംഗ് ഉണ്ട്. നമ്മുടെ ഈ ആനയുടെ പേരെന്താണ്?
ഇത് തഴവ ശബരീശൻ.
തഴവ ശബരീശൻ എന്നാണ് കേട്ടോ.
അതെ, തഴവ,
അപ്പോൾ തഴവ ശബരീശന്റെ ബുക്കിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്.
അതെ, തഴവക്കാർക്ക് മാത്രം സ്വന്തം.
അപ്പൊ നി തഴവക്കാർക്ക് മാത്രം സ്വന്തം.
അതെ, തഴവ ശബരീശൻ.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ ഈ വണ്ടിയുടെ പ്രത്യേകത എന്തൊക്കെയാണ്? നമ്മുടെ ഈ വണ്ടിയിൽ എന്തൊക്കെയുണ്ട്?
വണ്ടിയുടെ full sound system ഒരു, അതെ, ഏഴായിരത്തി അഞ്ഞൂറ് വാട്ട്സിൻ്റെ D J set, light and sound full set.
full sound system ഉണ്ട് അല്ലേ? ആ ആ Full സെറ്റോട് കൂടിയായിരിക്കും നമ്മൾ പരിപാടിക്ക് പോകുന്നത് അല്ലേ?
അതെ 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 അതെ.
കൂടെ ഒരു ആനപ്പാപ്പാനും ഉണ്ട്, ഒരു മുരിങ്ങക്കമ്പുമായിട്ട് നിൽക്കുന്ന ഒരു ആനപ്പാപ്പാനെ.
കൂടെ ഒരു ആനപ്പാപ്പ, അതെ അതെ, കൂടെ ഒരു ആനപ്പാപ്പനുണ്ട്. യഥാർത്ഥ ആനക്കാരനാണത്, യഥാർത്ഥ ആനക്കാരനാണ്.
ആനപ്പാപ്പാനുണ്ട്. ഏ ആണോ?
ആ അതെ
നമ്മളുടെ ഇത് റോബോട്ടിക് ആനയാണെങ്കിലും ആ ആനയ്ക്ക് റിയൽ ഒരു ആനപ്പാപ്പാനെ വെക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ
അങ്ങനെയാണ് നമ്മുടെ ചേട്ടനെ കൊണ്ടുവന്നത്.
അതെ അതെ.
ചേട്ടൻ ഏതൊക്കെ ആന നിന്നിട്ടുള്ളയാ?
അത്
ആ ഇവിടെ തന്നെ രണ്ട് എത്ര ആന നിന്നിട്ടുണ്ട്? രണ്ട് മൂന്ന് ആന നിന്നിട്ടുണ്ടോ? ആ അങ്ങനെ അങ്ങനെ നമ്മൾ ചേട്ടനെയാണ് ശരിക്കും നമ്മുടെ ഈ ഒരു ആനയുടെ പാപ്പാനായിട്ട് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവർ ഒരുമിച്ചാണ് പ്രോഗ്രാമിന് പോകാറുള്ളത്. നമ്മുടെ ഇപ്പം എത്ര പ്രോഗ്രാമോളം എടുത്തിട്ടുണ്ട് ചേട്ടാ?
ഏഴ് പ്രോഗ്രാം എടുത്തിട്ടുണ്ട്.
ഏഴ് പ്രോഗ്രാമോളം എടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
നമ്മുടെ ഈ ആനയ്ക്ക് എത്ര കിലോ തൂക്കം വരും ഈ ഇതിന്?
ഇത് ഒരു ടണ്ണ്.
ഒരു ടണ്ണിനടുത്ത് വരും അല്ലേ?
അതെ അതെ.
Okay okay. പിന്നെ എന്തൊക്കെയാണ് ഇവൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് ഒന്ന് പറയാമോ?
ഇവൻ്റെ പ്രത്യേകത എന്ന് അഴകാർന്ന കണ്ണ്, അഴകാർന്ന ചെവിയുടെ ആട്ടങ്ങൾ, വാല് അനകും.
ആ ആ ആ
പിന്നെ ഈ ഇതിൻ്റെ ഒരേ ആനമേക്കറിൻ്റെ ഒരേ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരേ നരമ്പ് സഹിതം ഏ അതെ കൃത്യമായിട്ട് അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ കൃത്യമായിട്ടത് ചെയ്തു വെച്ചിട്ടുണ്ടല്ലേ? ആ കൃത്യമായിട്ട്.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ആ ഈ ഒരു ആന ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പെർഫെക്ഷൻ എന്ന് പറയുന്ന അതിൻ്റെ ഞരമ്പ് പോലും ചേട്ടൻ്റെ ബാക്കിലായിട്ട് നമുക്ക് കാണാം.
അതെ അതെ അതെ
ആ ഞരമ്പ്, ആ തുമ്പിയുടെ ഭാഗങ്ങളൊക്കെ വളരെ കൃത്യമായിട്ടാണ് അത് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ. ആനയെ പലരും ചെയ്യും, പക്ഷേ ഇതേപോലെ പ്രൊഫഷണലായിട്ട് ആരും ചെയ്യാറില്ല.
പെർഫെക്റ്റ് ആയിട്ട് ആരും ചെയ്യത്തില്ല.
അതെ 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 അതെ.
ആ കൊമ്പും കാര്യങ്ങളൊക്കെ
അത് ആനമേക്കറിന് മാത്രം സ്വന്തം.
മാത്രം സ്വന്തമാണ്.
അതെ അതെ
ആ അപ്പോൾ അത് ഒരുപാട് ഞങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ആനയുടെ വർക്കും കാര്യങ്ങളൊക്കെ. മാത്രമല്ല നമ്മൾ ഈ ആനയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്നത് റിയൽ ആയിട്ടുള്ള ഒരു ആനപ്പാപ്പനെ കൂടിയാണ്.
അതെ അതെ.
ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് ഇദ്ദേഹം, ഞാൻ തമാശയ്ക്ക് ചോദിച്ചു അത് മുരിങ്ങക്ക കമ്പാണോ എന്ന്, പക്ഷേ റിയൽ ആയിട്ടുള്ളൊരു ആനപ്പാപ്പാനാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം.
നമ്മളിപ്പം നിലവിൽ നമ്മുടെ കൊല്ലത്ത് ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ പ്രോഗ്രാം നടക്കുന്ന സമയമാണ്. അപ്പോൾ ഇവിടെ ഒരു ആനയും വണ്ടിയും പാപ്പാനും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവർ നിങ്ങളുടെ സ്പോട്ടിൽ വന്നിട്ട് പ്രോഗ്രാം ചെയ്തു തരും. അപ്പോൾ നിങ്ങൾ നേരത്തെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് അറിയിച്ചാൽ മതി. ചേട്ടാ, നമ്മളിപ്പം ഈ ഉത്സവ പ്രോഗ്രാമൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ വണ്ടിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അത് കഴിയുമ്പോൾ നമ്മളെങ്ങനെയാണ് നിലത്തേക്ക് ഇറക്കുമോ?
അത് കഴിയുമ്പം റീ ഇതിന് വീലുണ്ട്.
ആ
വീല് വഴി നമ്മൾ പാളം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴെ ഇറക്കും.
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മളുടെ ഈ കല്യാണ ഫംഗ്ഷനൊക്കെ ഉണ്ടല്ലോ കുറച്ച് ആൾക്കാരുടെയൊക്കെ, അങ്ങനെയൊക്കെ പോകണമെങ്കിൽ നിങ്ങൾ ഇതല്ലാത്ത രീതിയിൽ ചെറിയ വണ്ടിക്കകത്ത് പോവോ?
ആ ഓക്കെ. ചെറിയ വണ്ടിക്കകത്ത് പോവും.
പോവും,
ഈ സാധനത്തും കൊണ്ടുവന്ന് നമ്മൾ സെറ്റ് ചെയ്ത് വയ്ക്കും വയ്ക്കും.
വെക്കും. ഈ കല്യാണം നടക്കുന്ന അവിടെ പാപ്പാനും കാണും അല്ലേ?
ഇതിനെ നോക്കാനായിട്ടൊരു പാപ്പാനും അവിടെ കാണും റിയലായിട്ട്. അതെ അതെ അതെ
ആ ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പം ക്ഷേത്രങ്ങളിലൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ആനയുടെ ആയിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പം റോബോട്ടിക് ആനകൾക്ക് ഇപ്പം പ്രാധാന്യം കൂടി വരുന്നൊരു സമയം കൂടിയാണ്.
അതെ
ഇപ്പം എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് പ്രോഗ്രാമൊക്കെ ഞാൻ തൃശ്ശൂർ സൈഡിലൊക്കെ കണ്ടു. ഫുള്ളി റോബോട്ടിക് ആനയാണ്, വീലിനകത്ത് കടന്നു പോകുന്ന, മ്യൂസിക്കിനൊപ്പം കടന്നു പോകുന്ന റോബോട്ടിക് ആന.
അതെ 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 ആ അതെ അതെ
ഉത്സവപ്പറമ്പുകളിലേക്കൊക്കെ ഇതുമായിട്ട് പോകുന്നതെന്ന് പറയുമ്പം നെറ്റിപ്പട്ടവും തിടമ്പും ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവർ അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാഴ്ചകളും കൂടെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇങ്ങനെയായിരിക്കും ഒരു പ്രോഗ്രാമിന് ചെന്നിറങ്ങുന്നത് അല്ലേ ഏട്ടാ?
അതെ അതെ.
ഓക്കെ. നാട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം ഉത്സവത്തിന് കൊണ്ടുവന്നെന്ന് പറയുമ്പം പാമ്പാടി രാജനായിരുന്നു കേട്ടോ. അപ്പം അവനെ കാണുന്ന അതേ രീതിയിൽ തന്നെ ആനമേക്കറിൻ്റെ കഴിവ് തന്നെയാണ്, കൃത്യമായിട്ട് തന്നെ അത് പണിഞ്ഞ് ഇവർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പരിപാടി എന്ന് പറയുമ്പം കൊല്ലത്തെ മിക്കവാറും ക്ഷേത്രങ്ങളിലൊക്കെ പ്രോഗ്രാം എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഉത്സവങ്ങൾ മനോഹരമാക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇവരുടെ കോൺടാക്റ്റ് വിവരങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇതിൻ്റെ പുറത്തൊക്കെ കയറി ഏഹ് ഭയങ്കരമായിട്ട് കുറച്ച് സമയമാണെങ്കിലും എന്തായാലും നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റി. നമ്മുടെ പാമ്പാടി രാജനുമായിട്ട് ഇവരിനി ഉത്സവ പറമ്പുകളിൽ കാണും. ഓക്കെ, മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം.